അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ Hunter 350 എന്ന ഈ ഒരു പുതിയ മോഡൽ ബൈക്കിനെ കുറിച്ചാട്ടോ. അപ്പോൾ ഇതിൻ്റെ യൂസ് ചെയ്ത ഏറ്റവും ചെറിയൊരു റിവ്യൂ ആണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന ബൈക്ക് ഇത് 2025 വാങ്ങിച്ചതാട്ടോ. അതിന് 2,07,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാണാനുള്ള ലുക്കാട്ടോ, അപാര ലുക്കാണ്. ചെറിയൊരു വാഹനമാണ്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ABS disc ബ്രേക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെയാണ് ഇത് ലോങ് റൈഡിന് അതേപോലെ സിറ്റി റൈഡിനൊക്കെ അനുയോജ്യമായിട്ടുള്ള വണ്ടിയാണ്. സിറ്റി റൈഡിന് ഒന്നുകൂടെ അനുയോജ്യമായിട്ടുള്ളൊരു വണ്ടിയാണ്. കാരണം ചെറിയ വാഹനമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തു പോകാനും ഓടിക്കാനും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. മീഡിയം ഹൈറ്റുള്ള ആളുകൾക്കും ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്കും ഒന്നുകൂടെ സൗകര്യമാവും. ഞാൻ പൊതുവേ ഹൈറ്റുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈലൻസറാട്ടോ. ചെറിയൊരു സൈലൻസറാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. സാധാരണ ക്ലാസിക് സ്റ്റാൻഡേർഡ് ബുള്ളറ്റുകൾ ഇതൊക്കെ പഴയ മോഡൽ കുറച്ച് ലെങ്ത്തുള്ള ടൈപ്പ് ആയിരുന്നു. ബാക്കിലേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു ടൈപ്പ് ആയിരുന്നു. ബാക്കിൽ വീലിൻ്റെ അത് വരെ എത്തുന്ന ഒരു ടൈപ്പ് ആയിരുന്നു. ഹമ്പൊക്കെ ചാടുമ്പോൾ ബാക്ക് ഇങ്ങനെ ഉരതുന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നത്. ഞാനിതിൻ്റെ സൗണ്ടൊന്ന് ഇതിൽ കേൾപ്പിച്ചു തരാം. സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ സൗണ്ടാണ്. ഫോണിൽ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ക്രാഷ് ഗാർഡ് കേട്ടോ, ഇത് നല്ല നല്ല കാണാൻ ഭംഗിയുള്ളൊരു ക്രാഷ് ഗാർഡാണ്. ഇതിനോട് തന്നെ മാച്ച് ചെയ്ത് വരുന്നൊരു ക്രാഷ് ഗാർഡ്. ഇത് അഡീഷണൽ വെച്ചതാണ്. 3000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് വാഹനത്തിന് നല്ലൊരു സേഫ്റ്റിയാണ്. കാരണം വാഹനം നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് നിർത്തിയിടുന്ന സമയത്ത് മറിയാണെങ്കിലോ പോകുന്ന സമയത്ത് മറിയാണെങ്കിലോ ഈ ഒരു സൈഡിലാണ് ഈ ഒരു മോൾഡുകൾ ഇതാണ് പരിക്ക് പറ്റുള്ളൂ. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയ രണ്ട് സംഭവങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം ബാക്കിൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം, ബാക്ക് സൈഡിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ബാക്ക് റെസ്റ്റ് ഇതിനില്ല കേട്ടോ, കമ്പനി ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം. അതുപോലെ 4 ഇൻഡിക്കേറ്റർ ഒരുമിച്ച് കത്തുന്നതിന് വേണ്ടിയിട്ട് റൈറ്റ് സൈഡിൽ ഹാൻഡിലൊരു സ്പെഷ്യൽ ബട്ടണുണ്ട്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 4 ഇൻഡിക്കേറ്റർ ഒരുമിച്ച് ഇതേപോലെ അങ്ങനെ ബ്ലിങ്ക് ചെയ്യും. പിന്നെ ഇതിൽ ഈ കാണുന്നൊരു ബട്ടണാണ്. ഇതിൽ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീറ്ററിൽ ട്രിപ്പ് എ, ട്രിപ്പ് ബി എന്നൊക്കെ പറഞ്ഞ് അത് ട്രിപ്പ് സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ബട്ടണാണ് ഈ കാണുന്നത്. അതേപോലെ ഗിയർ ഷിഫ്റ്റ് ഇതിൽ കാണും കേട്ടോ, ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ എന്നൊക്കെ പറഞ്ഞ്. ഈ ഒരു സംഭവം ഇതാ, ഇതെനിക്ക് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. ക്ലച്ച് ലിവറിൻ്റെ താഴെയായിട്ട് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റിയൊരു പോർട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, താഴ്ഭാഗത്ത് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ചെറിയൊരു സെറ്റപ്പാണത്. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ലോങ്ങൊക്കെ പോകുമ്പോൾ എന്തായാലും മൊബൈലൊക്കെ ചാർജ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ ബാക്കിലെ ടൈൽ ലാമ്പാണ്, സിമ്പിളായിട്ടുള്ള ടൈൽ ലാമ്പ്. മിററ് അത്യാവശ്യം നിലവാരം പുലർത്തിയ രണ്ട് മിററാണ്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള രണ്ട് മിററാണ്. കാണാനൊക്കെ നല്ല ഡീസൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈബ്രേഷൻ്റെ കാര്യം പൊതുവെ മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൈബ്രേഷൻ പൊതുവെ വളരെ കുറവാണ്. സ്മൂത്താണ്, ഓടിക്കാനൊക്കെ സ്മൂത്താണ്.
പിന്നെ എടുത്ത് പറയേണ്ട വിഷയം മൈലേജിന്റെ കാര്യമാണ്. ഒരു 35-40-ന്റെ ഉള്ളിൽ സിറ്റി റൈഡിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ ലോങ് പോവുകയാണെങ്കിൽ ഒരു 40+ മൈലേജ് എന്തായാലും ഇതിൽ പ്രതീക്ഷിക്കാൻ പറ്റും. അതേപോലെ ഇതിന്റെ ഹെഡ് ലൈറ്റ് സാധാ ഹെഡ് ലൈറ്റാട്ടോ വരുന്നത്, ഹലോജൻ ബൾബാണ് വരുന്നത്, LED type അല്ല. ന്യൂ മോഡലാണെങ്കിലും ഹലോജൻ ടൈപ്പ് ലൈറ്റാണ് വരുന്നത് ഇതിന്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട 2-3 കാര്യം ഞാൻ കാണിച്ചത്. ഇത് ഫൈബറാണ്. ഈ ഫ്രണ്ട് മഡ് ഗാർഡ്, അതേപോലെ തന്നെ സൈഡിലുള്ള ഈ കവറ്, അതേപോലെ തന്നെ ബാക്കിലെ മഡ് ഗാർഡ്, ഇത് മൂന്നും ഇതൊക്കെ ഫൈബർ പാർട്സുകളാണ് വരുന്നത്. മുമ്പൊക്കെ റോയൽ എൻഫീൽഡിന്റെ വാഹനങ്ങളൊക്കെ മെറ്റൽ ബോഡി ആയിരുന്നു. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ആയിരുന്നു, മറിഞ്ഞാലും പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയില്ല. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെയാണ് സൈഡിൽ സാരി ഗാർഡ്. പ്രായമായ ആളുകൾ ഒരു സൈഡിലോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ അവിടെ സ്റ്റാൻഡില്ല, സാരി ഗാർഡിന് സ്റ്റാൻഡില്ല എന്നുള്ളതൊരു ഡീമെറിറ്റാണ്. പിന്നീട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഹീറ്റിങ്ങിന്റെ ഒരു വിഷയം. റൈഡ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് കാര്യമായിട്ട് ഹീറ്റിംഗ് ഒന്നും അങ്ങനെ അനുഭവപ്പെടുന്നില്ല. പക്ഷേ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് കാലിലേക്ക് ചെറിയൊരു ഹീറ്റിങ്ങിന്റെ വിഷയമുണ്ട്. അത് ചെറിയ രീതിയിലാണ്, വലിയ രീതിയിലില്ല. എടുത്തു പറയേണ്ടത്തക്ക രീതിയിലുള്ള ഒരു ഹീറ്റിംഗ് ഒന്നും ഇതിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ചെറിയ റിവ്യൂ എന്ന് പറയുന്നത്. ഈ വാഹനം ആകെ 1000 സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതിന്റെ ഒരു റിവ്യൂ ആണ് ഞാനിവിടെ പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരാം. അതുവരെ ബൈ.